Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. ഏട്ടൻ നിൽക്കുന്ന ഷോപ്പത്തെ താത്തേൻ്റെ കുടിയിരിക്കലാണ്. അപ്പം നമ്മൾ ഇന്ന് കുടിയിരിക്കലിന് പോവുകയാണ്. അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങളും എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതും, ഞങ്ങൾ നെക്സ്റ്റ് പോയിട്ട് ഒരു ഗ്യാസ് അടുപ്പും അതേപോലെ ഇസ്തിരിപ്പെട്ടിയും വാങ്ങി തന്നു. അതാണ് ഞങ്ങൾ കൊണ്ടുപോയത്. പിന്നെ ഇത് ഞങ്ങൾ എന്നിട്ട് വീട്ടിലേക്ക് എത്തി. വീടിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണിത്. താത്തേൻ്റെ ഉപ്പയാണ് കുട്ടീനെ കളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും പാടെ അവിടെ നിന്ന് വർത്തമാനം പറയാന്നു. അപ്പോൾ ഇതേട്ടനെടുത്ത വീഡിയോ ആണ്. എല്ലാവരെയും കണ്ടപ്പോൾ പെട്ടെന്ന് എല്ലാവരും പാടെ കണ്ടപ്പോൾ അവന് കരച്ചിൽ വന്ന് കരയുകയാണ്.
ആ
എന്നിട്ട് പിന്നെ ഞങ്ങൾ കാറിൽ പോയി ഗിഫ്റ്റ് കുറേ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു.
ഹേയ്, അവിടെ ബ്ലോഗർ ലുബ,
അപ്പോൾ അതൊക്കെ കൂടി എടുത്തു കൊണ്ടുപോയാണ്. അടുപ്പും പിന്നെ ഞങ്ങളപ്പം ഏട്ടൻ്റെ കട ഏട്ടൻ നിൽക്കുന്ന കടയത്തെ രാഹുൽ പറഞ്ഞിട്ടുള്ളൊരു ഏട്ടനും കൂടി ഉണ്ടായിരുന്നു.
ഇത് ബ്ലോഗർ സോറി, അതാ ഗ്യാസും രാഹുൽ.
അപ്പോൾ അവരെ ഗിഫ്റ്റും എല്ലാതും പാടെ ഞങ്ങൾ എടുത്തിങ്ങനെ പോവുകയാണ്. അന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയി.
ഇതിൻ്റെ അടുത്ത് കൊടുത്തോ
ആ ഒരു ദിവസം മൊത്തം ഞങ്ങൾ അവിടെ ഇരുന്നു.
ആ
രാവിലെ വീട്ടിൽ നിന്ന് പോയി രാത്രി പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലേക്ക് എത്തിയത്. അവിടെ എല്ലാവരെയും അറിയണതാണ്. ഞങ്ങൾ ഇതിന് മുന്നേയും പോയിട്ടുണ്ട് അങ്ങോട്ട്. അങ്ങോട്ട് എല്ലാവരെയും അറിയണതാണ്, നല്ല പരിചയമാണ്. അങ്ങോട്ടാണ് ഞങ്ങൾ അങ്ങനെ കുറേ നേരമൊക്കെ നിന്ന്.
ആ വര
പിന്നെ ഞങ്ങളവിടെ കുറേ നേരമൊക്കെ നിന്നു. പിന്നെ എല്ലായിടത്തും വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലായിടത്തും നല്ല കമ്പനിയായി. കുറേ കാണാത്ത ആൾക്കാരുണ്ടായിരുന്നു. താത്ത ഇങ്ങനെ വിളിക്കുമ്പോൾ കുട്ടീനെ കാണാൻ കാണാൻ വേണ്ടി എന്നും വീഡിയോ കോൾ വിളിക്കും. അപ്പോൾ വിളിക്കുമ്പോൾ അവിടുത്തെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുതരും. കുറച്ച് പേരൊക്കെ അറിയാം, പിന്നെ ബാക്കിയുള്ള പേരൊക്കെ എല്ലാവരെയും എന്താ പറഞ്ഞ് പറഞ്ഞിട്ടുള്ള അറിവുള്ളൂ, കണ്ടിട്ടുണ്ടായില്ല.
ആ.
അപ്പോൾ ഇന്നലെ പോയപ്പോഴാണ് കണ്ടത്. ഈ ഇതാണ് താത്ത, വീടിൻ്റെ ഓണറാണ്.
ഇനി ഇങ്ങനെ പോണോ അവർക്ക്?
ഒരു കുറേ ആഗ്രഹിച്ച് ഉണ്ടാക്കിയ പെരയാണ്.
ഏ അടുക്കളയിൽ പോണോ? ഇതാ ഒരാൾ ഒരാൾ തന്നെ പോണു, കസാല ഇട്ടിട്ട് ഇതാ പോണു.
അപ്പോൾ എന്താ അതിൻ്റേതായിട്ടുള്ള സന്തോഷം എല്ലാവർക്കും ഉണ്ടേനി.
ഒരാൾ കുളിച്ചിട്ടില്ല, ഇതാ പോണു.
ഇത്രയും ദിവസം വാടകയ്ക്കാണ് നിന്നത്. ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
എവിടെ അടുക്കള? എവിടെ അടുക്കള?
ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വീടൊക്കെ ആയി നല്ല സന്തോഷമുണ്ട്.
എവിടെ? ഇതാ അടുക്കള, ഇതാ അടുക്കള.
പിന്നെ ഇതാണ് അടുക്കള.
ഇത് നമ്മളെ സായിത്താത്തന്റെ പെങ്ങൾക്ക് യൂട്യൂബ് ഇടാനാണ്.
ചെറിയ വീടാണെന്ന് വെച്ചാലും നല്ല സൗകര്യമുണ്ട്.
ഇതേട്ടാ പുറത്തേക്ക
പിന്നെ ഒരു മൂന്നാൾക്കാരുള്ളൂ.
സെറ്റാണ്.
താത്താൻ്റെ ഉപ്പയും പിന്നെ ഒരു മകളാണുള്ളത്.
നാല് പ്ലേറ്റ് ഒക്കെ ഉണ്ട്. ഇതാ അടുക്കള.
പിന്നെ താത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ള പേരൊക്കെ ഉണ്ട്.
ഇതാ ഇതാണ് തള്ള, ഇത് തള്ളന്റെ പേരാണ്.
പിന്നെ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി. ഞാൻ ഇതിന് മുന്നേയും പോയിരുന്നു വീട് കാണാൻ വേണ്ടിയിട്ട്.
ഇതാ എവിടെ മകള്? ഇതാ ഇതാണ് മകള്.
അന്ന് ഇത്ര നേരമാക്കിയിട്ടുണ്ടായിരുന്നില്ല, വാതിലൊന്നും വെച്ചിട്ടുണ്ടായില്ല.
ഇത് സെറ്റാ.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ഇത് വീട് മൊത്തം വീട് ഫുള്ളായിട്ട് ഇനിയിപ്പോൾ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാനിങ്ങനെ ഞാനല്ല വീഡിയോ എടുത്തത്, ഞാനവിടെ ഇരിക്കുകയാണ്. അപ്പോൾ താത്തേൻ്റെ അനിയത്തീൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ ഓളാണ് വീട്, ആ കുട്ടിയാണ് വീഡിയോ എടുത്തത്. ഓൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾക്ക് വീഡിയോ എടുത്തൊക്കെ നല്ല പരിചയമാണ്. അപ്പോൾ ഓളൊക്കെ വീഡിയോ എടുത്തതാണ്, ഞാൻ തരാറുണ്ട് വീഡിയോ എടുത്തതാണ്.
ഞാൻ ചിലപ്പോൾ കുട്ടീനെ ഉറക്കി വന്നിരുന്നിട്ടുള്ളൂ. എന്നിട്ട് ഓളെ വീഡിയോ എടുക്കൽ കയ്യൊക്കെ കാണാനൊക്കെ ഉണ്ട്. അതൊന്നും വിഷയമാക്കണ്ട, ചെറിയ കുട്ടിയാണ് ഓളെ വീഡിയോ എടുത്തത്. അപ്പം ഇവിടെ കുട്ടി കിടന്നുറങ്ങണേ കൊണ്ട് അതൊന്നും വല്ലാതെ ഓൾ കാണിച്ചിട്ടില്ല. രണ്ട് ബാത്റൂമാണുള്ളത്. പിന്നെ രണ്ട് റൂമും ഹാളും സിറ്റ് ഔട്ടും അടുക്കളയും ആണ്. പിന്നെ ഫ്രിഡ്ജൊക്കെ പിന്നെ ഓരോരുത്തർ ആദ്യമുള്ള ഫ്രിഡ്ജൊക്കെയാണ്. പിന്നെ അടുക്കളയിലും ചെറിയ അടുക്കളയാണ്. പക്ഷേ എന്താ ചെറിയ ഇതുള്ളൂ ഉണ്ടെച്ചാലും എന്നാൽ സൗകര്യങ്ങൾ ഉണ്ട്, സൗകര്യത്തിന് കുറവോ കാര്യമോ ഒന്നുമില്ല. പിന്നെ ഓലെ താ താത്തമാരും അനിയത്തിയും ഒക്കെ ഫാനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തതെന്ന് പറഞ്ഞു. അത് ഇതിന് മുന്നേ കുടിയിരിക്കുന്നതിൻ്റെ തലേദിവസം വാങ്ങിയിരുന്നു അത്രേ. അതാണ് ഫാനും ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അപ്പം ഞങ്ങൾ ഫാനൊന്നും വാങ്ങില്ല, ഇപ്പോൾ വാങ്ങി തന്നെ നമ്മൾ വാങ്ങണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ എന്താ ഇല്ലാത്തത് ചോദിച്ചപ്പോൾ, അപ്പം എന്താ ഇല്ലാത്തത് ചോദിച്ചപ്പോൾ താത്ത പറഞ്ഞു എന്താ ഗ്യാസ് അടുപ്പ് എന്നാൽ വാങ്ങിക്കളി, അല്ല ഗ്യാസ് അടുപ്പ് വാങ്ങാൻ ഞങ്ങളാണ് പറഞ്ഞത്. കാരണം അവിടുത്തെ ഗ്യാസ് അടുപ്പ് പഴയതല്ലേ, അപ്പോൾ പുതിയ വീട്ടിൽ കയറുമ്പോൾ പുതിയ അടുപ്പാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ അടുപ്പ് വാങ്ങാൻ വിചാരിച്ചു ഞങ്ങൾ. പിന്നെ അടുപ്പും ഒരു സ്റ്റീൽ പെട്ടിയും പിന്നെ രണ്ട് ഭരണി വാങ്ങിയിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു. ഞാൻ എന്താ പറയുക, എല്ലാ ഗിഫ്റ്റും പാടെ പൊട്ടിക്കണ വീഡിയോ ഉണ്ട്, അപ്പോൾ അതിൽ ഞാൻ കാണിച്ചു തരാം ഏത് ഭരണിയാണ് വാങ്ങിയതെന്ന്. ഈ ഉപ്പ് അതേപോലെ പുളിങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ അതിൻ്റെ വലിപ്പത്തിലുള്ള ഭരണിയാണ് വാങ്ങിയത്. ഇതൊക്കെയാണ് ഗിഫ്റ്റ് ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന രണ്ട് ഭരണിയാണ് ഞാൻ ആ പറഞ്ഞ ഭരണി ഞങ്ങൾ വാങ്ങിയുള്ള പറഞ്ഞ പറഞ്ഞ ഭരണി. അതെനിക്ക് നല്ല ഇഷ്ടമായ കളറാണ്. വേറെയും കുറേ കളറുണ്ടായിരുന്നു, പക്ഷേ അതിലേക്ക് ഇഷ്ടമായ കളർ ഇതാണ്. അപ്പോൾ ഞാൻ അത് മതി പറഞ്ഞിട്ട് ഞങ്ങളെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കലാണ്, ആരൊക്കെ എന്തൊക്കെ കൊടുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കായിരുന്നു ഓരോരുത്തർക്കും സാധനങ്ങളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് വന്നപ്പം ലാസ്റ്റ് എല്ലാതും പാടെ വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഫുള്ള് പൊട്ടിക്കണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് ഇതാണ് ഞങ്ങൾ കൊടുത്ത അടുപ്പ്. നല്ല ഭംഗിയില്ലേ കാണാൻ, ബ്ലാക്ക് കളറായിട്ടുള്ള അടുപ്പാണ്. പിന്നെ സ്റ്റീൽ പെട്ടി, ഭരണി, സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെയാണ്.
ഇവിടെ വെച്ചിട്ട് എങ്ങോട്ട് നീക്കി വെച്ചിട്ട് പിന്നെ വല്ലോ
കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ ഗിഫ്റ്റ് കിട്ടിയിട്ട്, കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇന്ന് പോന്നിട്ടോളെ
പക്ഷെ അത് യൂസ്ഫുള്ളായ സാധനങ്ങളാണ് കിട്ടുന്നതൊക്കെ.
കുറച്ച്
എന്തായാലും പാല് കാച്ചുന്ന വീഡിയോ ഞാൻ ലാസ്റ്റിക്കാണ് ഇട്ടുന്നത്.
പോവാനോ.
ആ പാല് കാച്ചുന്ന സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോഴേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എട്ട് മണി ഒമ്പത് മണി ആയപ്പോഴേക്കും പാല് കാച്ചി. ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങി ഞങ്ങൾ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഒമ്പതര പത്ത് മണിയൊക്കെ ആയിരുന്നു.
ആദ്യം എത്ര വൈ കൊത്താറി ഗാഡി പാലുണ്ടായ മതി കൊണ്ടുവരാൻ.
പിന്നെ ഇന്നലെ ഹർത്താലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ പതുക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെർപ്പുളശ്ശേരി, പെരിന്തൽമണ്ണ ചെർപ്പളശ്ശേരിക്ക് എത്തും വേണ്ടേ, അപ്പോഴേക്കും നേരം വൈകി. എട്ട് മണിക്ക് ഇറങ്ങി പത്ത് മണിയാകുമ്പോഴേക്കും എത്തി.
തീരെ ചൂട് പോലെ
അതിൻ്റെ ഇടയ്ക്ക് കുറേ കടകളിലൊക്കെ വേറെയും കുറേ സാധനങ്ങളൊക്കെ
ആടി നല്ല ചൂടാവണം കേട്ടോ. അടുപ്പ് ചൂടായിട്ടില്ല, അതാണ് കുഴപ്പം.
ഭയങ്കര
വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അത് പോയി.
അടുപ്പൊരു ഒരാഴ്ചയല്ല, ഒരു മാസമായിട്ട്
പിന്നെ കുട്ടിയുള്ളതല്ലേ, പിന്നെ ഇച്ചിരി
വെള്ളയായിരുന്നേ,
വെള്ളമായിരുന്നേ.
സമയം പോകും.
അത്
വെള്ളയായിരുന്നേടാ.
പിന്നെ എന്തായാലും ഞങ്ങൾ അപ്പം പാല് കാച്ചണ വീഡിയോ
ചൂടായി കിട്ടിയാല് വേഗാവും.
എന്താ അത്?
കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വ്ളോഗർ ഉണ്ട് അവിടെ, ഓ ഓല് യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്.
എന്താ അല്ലെങ്കിൽ പൊട്ടില്ല അടുപ്പ്. കണ്ടോ, നല്ല കത്തുമ്പോ നോക്കിയോക്ക്.
അപ്പോൾ ആ വീഡിയോ ഞാൻ ചോദിച്ചു എനിക്കൊന്ന് വിട്ടുതരുമോ ചോദിച്ചപ്പോൾ അപ്പോൾ അതാ ഞാൻ വിട്ടരാ, പാല് കാച്ചണ വീഡിയോ ഞാൻ വിട്ടുതരാൻ വേണ്ടിയിട്ട് അങ്ങനെ വിട്ടുന്നതാണ്.
നേരത്തോട് കഴിക്കും, ഇവിടെ കഴിക്കും. ഇനിയിപ്പോ അങ്ങോട്ട് താഴെ താഴും.
അങ്ങനെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ വീ പാല് കാച്ചണ കാണുന്നത്.
കൊലപടിയില്ലേ അവിടെ? ഇനി വേറെ എടുക്ക്.
അപ്പോൾ തിളച്ച് പോയിട്ടുണ്ടായിരുന്നില്ല പാല്.
ഈ കാല് അടക്ക്.
അപ്പോൾ അങ്ങനെ കള കളഞ്ഞില്ല എന്നാണ് പറഞ്ഞത് ഓല്.
ഇനി ഒന്നും കൂടി വെക്കടി. ആ പാല് പെരട്ടിക്കണോ?
എന്തേന്നാവോ കളയാഞ്ഞത്. പിന്നെ അങ്ങനെ പാല് കാച്ചൽ കഴിഞ്ഞപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ
ഇനി എന്തിനാ?
പാല് കേട് വന്നിക്കണോ?
ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നൊന്നും എനിക്കറിയില്ല.
അല്ല, പാടായിരിക്കൂലേ?
എന്നാലും ലൈക്ക്.